ഇപ്പോൾ ചേളാരി ഭാഗത്തുള്ളൊരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇതാണ് നമ്മൾ സെൻട്രൽ ഭാഗത്ത് കാണുന്നത്.
നമസ്കാരം ഫ്രണ്ട്സ്, NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തലപ്പാറ മുതൽ ചേളാരി വരെയാണ്. അപ്പോൾ NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ തലപ്പാറ കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. നമ്മളിപ്പോൾ തലപ്പാറ കഴിഞ്ഞ് വെള്ളിമുക്ക് ഭാഗത്താണ് എത്തിയത്. വെള്ളിമുക്ക് ഭാഗത്തെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇതുപോലെ തന്നെയാണ്. സെൻട്രൽ ഭാഗത്ത്, അതായത് ഹൈ സ്പീഡ് ട്രാക്ക് വരുന്ന ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. സെൻട്രൽ ഭാഗത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞു. ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് അവിടെ ഈ ഡിവൈഡർ ഫിക്സ് ചെയ്തിട്ടില്ല, പക്ഷേ ഡിവൈഡർ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് വെള്ളിമുക്ക് ഭാഗത്ത് പറയാനുള്ളത്. ഒരു 4 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുമെങ്കിൽ വളരെ ഫാസ്റ്റാണ് ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്. ഓഗസ്റ്റിന് ശേഷം വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളിമുക്ക് സൗത്ത് ആ ഒരു സ്ഥലത്തൂടെ, വെള്ളിമുക്ക് സൗത്ത് ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുമെങ്കിലും എങ്ങനെയാണ്, വെള്ളിമുക്ക് കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇനി അടുത്ത് വരുന്ന സ്ഥലം പാലക്കലാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിലും വെള്ളിമുക്ക് പോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിൽ സൈഡ് ഡ്രൈനേജ് ചാലിൻ്റെ ഒരു വർക്ക് നടന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, നമ്മളിപ്പോൾ വെള്ളിമുക്ക് കഴിഞ്ഞ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ വൺ സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളിമുക്ക് കഴിഞ്ഞ് പടിക്കൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയുമെങ്കിൽ 4 മാസം കൊണ്ട് വളരെയേറെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. സർവീസ് റോഡൊക്കെ ഓക്കെയാണ്.
ഇപ്പോൾ പടിക്കലിൽ ഈ ഒരു ഭാഗത്ത് പറയുമെങ്കിൽ ഇവിടെ ഒരു അടിപൊളി ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നല്ല വീതിക്കാണ് അണ്ടർ പാസേജ് ചെയ്തിട്ടുള്ളത്. അതായത് ഭാവിയിൽ ഒന്നും റോഡ് വീതി കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇവിടെയും ഹൈവേ ഉയരത്തിൽ കൂടെയാണ് പോണത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു സൈഡിലെ കാര്യം പറയുകയാണെങ്കിൽ സർവീസ് റോഡ് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡ് വാളിൻ്റെ വർക്ക് കുറച്ച് നടക്കുന്നതായിട്ട് കാണാം. നമ്മളെപ്പോഴും ആ പടിക്കൽ ഭാഗത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പടിക്കലിൽ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഹൈവേയുടെ സെൻട്രൽ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടിച്ച് ലെവലിങ്ങും മറ്റ് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഭാഗത്തേക്ക് ഇവിടെ ടാറിങ് വർക്ക് നടന്നിട്ടുണ്ട്. സർവീസ് റോഡ് ഇവിടെ ഓക്കെയാണ്. നമ്മളിപ്പോൾ പടിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ എത്താൻ പോകുന്നത് ചേളാരിയാണ്. ചേളാരി ഭാഗത്ത് ഒരു 4 മാസത്തിന് ശേഷമുള്ളൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്തും വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ചേളാരി ഒരു അത്യാവശ്യം വലിയൊരു ടൗണാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആദ്യമേ കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയൊരു സ്ഥലമാണ് ഈ ചേളാരി ഭാഗമൊക്കെ. ഈ പാലമൊക്കെ ഒരു 5-6 മാസം മുമ്പേ പണിതാണ്. ഞാൻ 4 മാസം മുമ്പ് ഇതുവഴി വന്നപ്പോഴേ ഈ പാലമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ഭാഗത്ത് അന്നും ടാറിങ് വർക്ക് നടന്നിരുന്നു. NH 66 Parappanangadi ഭാഗത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. പരപ്പനങ്ങാടി വഴി തിരൂര് ഭാഗത്തൊക്കെ പോകുന്നവർ നമ്മൾ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ ഇതൊരു ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ കാണുന്നിടത്തൊക്കെ ഹൽവാ കടകൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. ഇവിടെ ഒരു അമ്പാടിക്കണ്ണൻ ഹൽവാ കട കാണാം. റോഡൊരു ചെറിയൊരു ബ്ലോക്കാണ്.
ഇവിടെ ഇഷ്ടംപോലെ ഹൽവ ബസാർ കാണാം, ഹൽവ കടകൾ. നല്ല കോഴിക്കോടൻ ഹൽവ ഇവിടെ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. പ്രത്യേകിച്ച് ഒരു ടൂറിസ്റ്റ് സീസണും അതുപോലെ ശബരിമല സീസൺ ആയതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ചേളാരി ടൗണിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയാനെങ്കിലും ഇതൊക്കെ തന്നെയാണ്, ഇഷ്ടം പോലെ ഹൽവ കടകളാണ്. അപ്പോൾ ഈ ചേളാരി ഭാഗത്ത് പറയാനുള്ളത്, ഇവിടെ സെൻട്രൽ ഭാഗത്ത് ഓൾറെഡി ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വണ്ടി നിർത്താൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അതുകൊണ്ട് എനിക്ക് നിർത്തി ഇതൊന്ന് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല, അത്ര ബ്ലോക്കായിപ്പോയി. ഇപ്പോൾ ചേളാരിയിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഇവിടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് സൈഡിലും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഒരു ഡിവൈഡർ ഫിക്സിങ് നടക്കുന്ന അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. ചേളാരി നല്ല ബ്ലോക്കാണ്. ചേളാരി ടൗൺ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ചേളാരി ഭാഗത്ത് ഒരു അപ്ഡേറ്റ് എന്താണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ചേളാരി ഭാഗത്തുള്ളൊരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇതാണ് നമ്മൾ സെൻട്രൽ ഭാഗത്ത് കാണുന്നത്. ഇവിടെ എന്താ പറയുക, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഒരു 4 മാസത്തിന് മുമ്പ് കണ്ടൊരു കാഴ്ചയല്ല ഇവിടെ. കണ്ടോ, നല്ല രീതിയിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെ കൂടുതലായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ താഴെ ഭാഗം, ഈ പാലത്തിൻ്റെ താഴെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് ടാറിങ് വർക്ക് നടന്നിട്ടില്ല. പിന്നെ സൈഡ് ഡ്രൈനേജ് അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സൈഡ് വോളിൻ്റെയൊക്കെ വർക്ക് ഇത് ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. പിന്നെ ഇതിൻ്റെ അപ്പർ സൈഡ് കൂടെ ഒന്ന് കാണിച്ചു തരാം. പാലത്തിൻ്റെ മറു സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് നമുക്ക് മറു സൈഡിൽ കൂടെ കാണാൻ പറ്റുന്നത്. ഈ പാലത്തിൻ്റെ നേരെ താഴെ വരുന്ന ഭാഗങ്ങളിൽ ടാറിങ് വർക്ക് നടന്നിട്ടില്ല. അതിൻ്റെ അത് കഴിഞ്ഞുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി സെൻട്രൽ ഭാഗത്ത് ഡിവൈഡർ ഫിക്സ് ചെയ്തിട്ടില്ല.
അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത പാർട്ടിൽ വരുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.